Lakshmi V L, Idukki ജില്ല. ഇടുക്കി ജില്ലയിൽ നിന്നും ശക്തമായ ഒരു തിരിച്ചുവരവാണ് ഇടുക്കി നടത്താൻ പോകുന്നത്. അഭിരാമി അജയൻ, ഇടുക്കി ജില്ല. ശിവാനി അനീഷ്, ഇടുക്കി ജില്ലയിൽ നിന്നും ശിവാനി. വീണ്ടും ഇടുക്കി ജില്ലയിൽ നിന്നും ശ്രീലക്ഷ്മി ശേഖർ. ഇടുക്കി ജില്ല ദാ വീണ്ടും മുന്നേറാൻ പോകുന്നു. പാലക്കാടിനെ തരിപ്പണമാക്കിക്കൊണ്ടാണ് ഇടുക്കി മുന്നേറുന്നത്. നിഹാരിക എസ് ആനന്ദ്, ഇടുക്കി. പാലക്കാടിനെ പിന്തള്ളി ഇടുക്കി ജില്ല. ഇടുക്കി ജില്ല the overall കിരീടം കൊണ്ടുപോകാനുള്ള സാധ്യതയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇടുക്കി ജില്ല. ദേവപ്രിയ ഇടുക്കി ജില്ല ദാ മുന്നേറിക്കൊണ്ട്. ഇടുക്കി മറ്റേ ഏലം, ഏലത്തിന്റെ ആണോ? ശ്രീബാല സുനീഷ്, ഇടുക്കി. ഏലത്തിന്റെ നാട്ടിൽ നിന്നും ദാ ഏല നാട്ടിലേക്ക് ഇവിടുത്തെ പുരസ്കാരം മൊത്തം കൊണ്ടുപോവുകയാണ്. ഏലക്കാർ മൊത്തം ഓവറോൾ കിരീടം കൊണ്ടുപോകുന്നതാണ് തോന്നുന്നത്. ആരാധ്യ അനു, ഇടുക്കി ജില്ലയിൽ നിന്നും ആരാധ്യ അനു. ഇടുക്കി ജില്ലയിൽ നിന്നും അഖില വി അജികുമാർ. ശോഭന എം നായർ, ഇടുക്കി ശോഭന എം നായർ അഖില ടീച്ചറിന്റെ സ്റ്റുഡൻ്റാണ്. ഈ അമ്മ ആറ്റുകാൽ അമ്മയുടെ നടയിൽ ഒരു പ്രാർത്ഥന പോലെ കളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അമ്മയെ സന്തോഷായോ? നടയെ കളിച്ചപ്പോ സന്തോഷായോ? ശോഭന എം നായർ അഖില ടീച്ചറാണ് പഠിപ്പിച്ചത് ആറ്റുകാൽ ക്ഷേത്രത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. നിരഞ്ജന രഞ്ജിത്ത്.
Idukki Lakshmi K Ranj. ഏ ടീച്ചറെ വാ. ലക്ഷ്മി കെ രഞ്ജ് ഗോപിക നിരഞ്ജന ടീച്ചറിൻ്റെ ശിഷ്യരാണ്. ഇത് ഇടുക്കി തന്നെ കൊണ്ടുപോകും. ഞാൻ നേരത്തെ വിചാരിച്ച് ഇടുക്കി തീർന്നപ്പോൾ തീർന്ന് ടീച്ചറിന് കിട്ടൂല എന്ന് വിചാരിച്ച്. ആദിത്യ ശ്രീകുമാർ ഇടുക്കി ജില്ലയിൽ നിന്നും. അദ്വൈത ശ്രീകുമാർ ഇടുക്കി ജില്ലയിൽ നിന്നും അദ്വൈത ശ്രീകുമാർ. നീഹാരികയുടേത് ടീച്ചറാണ് വാങ്ങിക്കുന്നത്. സാന്ദ്ര പ്രജിത്ത് കണ്ണൂർ. സാന്ദ്ര പ്രജിത്ത്. പാർവതി മോൻസ് കുമാർ കണ്ണൂർ ജില്ല. വന്ദന ഗിരീഷ് കാസർഗോഡ് ജില്ലയിൽ നിന്നും വന്ദന ഗിരീഷ് അധ്യാപിക. വന്ദന ഗിരീഷ് അധ്യാപിക വന്ദന ഗിരീഷ്. ടീച്ചറിന്റെ ശിഷ്യ ഡോക്ടർ ഷൈമ എം കാസർഗോഡ് ജില്ലയാണ് ഇപ്പം. കാസർഗോഡ് ജില്ല, കാസർഗോഡ് ജില്ല ഒരു ഒന്നുകൂടെ ഉണ്ട്, ഇതാണോ? അമ്പിളി ബാബു കെ കാസർഗോഡ് ജില്ലയിൽ നിന്നും അമ്പിളി ബാബു കെ. അടുത്ത നമ്മുടെ സ്വന്തം തിരുവനന്തപുരം. തിരുവനന്തപുരം ഉണ്ടോ? തിരുവനന്തപുരം ദേവിപ്രിയ യു വി. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ദേവിപ്രിയ യു വി. ഇനി നമ്മുടെ പ്രിയപ്പെട്ട വർഷങ്ങളോളം നമ്മളെ കൂടെ പ്രോഗ്രാമിൽ ഫസ്റ്റ് പരിപാടി ചിലങ്ക ഡാൻസ് ഫെസ്റ്റിൻ്റെ ഫസ്റ്റ് പരിപാടിയിൽ പങ്കെടുക്കുകയും പിന്നീട് Asia book of records, India book of records, world records കരസ്ഥമാക്കി. അത് കിട്ടിയപ്പോൾ അതും കൊണ്ട് പോയാള് പിന്നെ ദാ വീണ്ടും ഇന്നിവിടെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടാ. നമ്മളെ നിമി എം നായർ.
Suryananda S L, Thiruvananthapuram ജില്ല, Suryananda S L. Niharika P A, Thiruvananthapuram ജില്ല. അനുമോൾ എ പി, തിരുവനന്തപുരം ജില്ലയിൽ നിന്നും അനുമോൾ, അനുമോൾ എ പി. നിങ്ങൾക്ക് സൗന്ദര്യം കൂടണമെങ്കിൽ കൈയടിച്ചാൽ മതി, എനിക്ക് വേണ്ടി അടിക്കണ്ട. സമൃദ്ധ തിരുവനന്തപുരം, സമൃദ്ധ. അഭിരാമി എസ് എസ്, തിരുവനന്തപുരം ജില്ലയിൽ നിന്നും അഭിരാമി എസ് എസ്. അലൈഖ അജിൽ, തിരുവനന്തപുരം ജില്ലയിൽ നിന്നും അലൈഖ അജിൽ. ഹരിപ്രിയ ഡി, തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഹരിപ്രിയ ഡി. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും Nithina R. Devika J A, Thiruvananthapuram, Devika J A. Attukal ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുത്ത് പങ്കെടുപ്പിച്ച സ്കൂളിനുള്ള ഒരു പുരസ്കാരമാണ് ഓവറോൾ കിരീടം പോലെ നമ്മൾ നൽകുന്ന ഒരു പുരസ്കാരം. അതോടൊപ്പം ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ച അധ്യാപികയ്ക്ക് കൊടുക്കുന്ന ഒരു പുരസ്കാരം. അതാർക്കാണ്? ആർക്കാണ് ഓവറോൾ? തരട്ടെ? എല്ലാവരും ഉണ്ടോ? ഇടുക്കി, പാലക്കാട്, വയനാട്ടിന് കൊടുക്കൂല, കാരണം മൂന്നാല് തവണ വിളിച്ചു. കണ്ണൂരിനും കൊടുക്കൂല. രണ്ടുപേരെയും ക്യാൻസൽ ചെയ്തു. ഇനിയിപ്പോൾ ഉള്ളത് ഇടുക്കി, പാലക്കാട്, കൊല്ലം, ആലപ്പുഴ. ഇതിലാരായിരിക്കും? ആർക്കെങ്കിലും കുറേ കൊടുക്കുന്ന വാങ്ങിക്കുന്ന കണ്ടിട്ടില്ലേ? ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ? കൊല്ലം, കൊല്ലം, വേറെ ഓവറോൾ കിരീടം കൊടുക്കാൻ പോവാൻ നിങ്ങളെല്ലാവരും മുന്നിൽ സാക്ഷി നിർത്തിക്കൊണ്ട്. കൊല്ലാലപ്പുഴ, അങ്ങനെ ഒരു ജില്ല കേട്ടിട്ടുണ്ടോ? ഓവറോൾ കിരീടം നേടിയിരിക്കുന്നത് കൊല്ലാലപ്പുഴ. കൊല്ലാലപ്പുഴ. കാരണം അവിടെ എവിടെയോ ഇതും എടുത്തിട്ട് വരുവാണ്. ഓക്കെ, കൊല്ലം ജില്ല, അതുപോലെ തന്നെ ആലപ്പുഴ ജില്ല, Natyalaya school of dance. Jayasree ടീച്ചറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ മുപ്പത്തി നാല് കുട്ടികളുമായി ഈ വർഷത്തെ ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഉത്സവമായി തരംഗമായി മാറിയിരിക്കുകയാണ് ജയശ്രീ ടീച്ചർ. ആ ടീച്ചറിന്റെ കുട്ടികളെ കൂടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്ലീസ് കുട്ടികൾ, പ്ലീസ്. പിന്നെ അത് മാത്രമല്ല, കുട്ടികളൊക്കെ വിളിക്കുമ്പോൾ ഒരാളെയും കൂടെ വിളിക്കണം. ഈ ടീച്ചറിനെ ഇത്രത്തോളം ആക്കി എടുക്കുന്നത് ടീച്ചറല്ല, അത് അവരുടെ ഭർത്താവാണ് Ratheesh. Please. Media city Attukal dance fest മികച്ച അധ്യാപിക ജയശ്രീ രതീഷ്. ജയശ്രീ രതീഷ് ടീച്ചർ വീണ്ടും. ഇതൊക്കെ എല്ലാ ഡാൻസ് സ്കൂളിനും അധ്യാപകർക്കും കുട്ടികൾക്കൊക്കെ ഒരു പ്രോത്സാഹനം. നാളെ നിങ്ങളും ഇതിനോട് വേണ്ടിയിട്ട് കടന്നു വരണം. Thank you teacher, thank you, thank you.